Yes! Yes, yes, you did! You did! ചുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Keerthana.
എൻ്റെ പേര് Gurudev.
Welcome to Mister and Missus G K channel.
So guys, നമ്മൾ ആഫ്റ്റർ എ ലോങ് ടൈം അല്ലേ, കുറേ
കുറേ ദിവസമായിട്ട് നമ്മൾ ഒരു വ്ളോഗ് എടുക്കുന്നുണ്ട്.
വ്ളോഗ് നമുക്ക് വ്ളോഗ് എടുക്കാൻ സമയം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ ഷോർട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു, അതിൻ്റെ ടൈം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു വ്ളോഗ് എടുക്കുന്ന ടൈം നമുക്ക് ഉണ്ടായിരുന്നില്ല. സോ കുറേ നാളത്തെ ശേഷമാണ് ഒരു വ്ളോഗ് ഇപ്പോൾ ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു ക്ഷീണമുണ്ടല്ലേ?
ക്ഷീണമുണ്ട്.
ഉണ്ട്.
ഈ ചലഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യും? കോയിൻ ഉണ്ടല്ലേ, കോയിൻ നമ്മൾ ടോസ് ചെയ്യും. സോ ടോസ് ചെയ്യുമ്പോൾ ദേവേട്ട എഡ് പറയെങ്കിൽ അത് എഡ് വന്നെങ്കിൽ ദേവേട്ട ജയിച്ചു, പിന്നെ ഞാൻ ലോസ് ആയി. സോ ദേവേട്ട എന്തെല്ലാം പണിഷ്മെന്റ് തരും?
ചലഞ്ചസ്. ഞാൻ എന്ത് ചലഞ്ച് ചലഞ്ചാണോ കീർത്തുട്ടി കൊടുക്കുന്നത്, കീർത്തുട്ടി ഇത് ചെയ്യണം.
അത് വന്നിട്ട് ഒരേ ഒരേ പണിഷ്മെന്റ് തരണം, പിന്നെ ടോസ് ചെയ്യണം കേട്ടാ, അങ്ങനെ.
ഉം. ആ കേട്ടു. ഉം.
സോ നമ്മൾ ഇങ്ങനെ ഒരു ചാലഞ്ച് എടുക്കാം നമ്മൾ ചിന്തിച്ചു.
ഉം. ആ ചിന്തിച്ചു,
because കുറേ ദിവസം ചാലഞ്ച് ചെയ്യാം നമ്മൾ ചിന്തിച്ചു, പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റിയില്ല. പിന്നെ ഗൈസ്, നമുക്ക് ഗോൾഡൻ ബട്ടൺ നിങ്ങൾ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. നമ്മളിവിടെയാണ് വെച്ചത് ഗോൾഡൻ ബട്ടൺ, സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
സോ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാല്ലേ challenges?
ആ, തുടങ്ങാം.
Okay, come. So guys, ഇതാണ് coin.
Twenty rupees coin guys.
അതെ.
ഇത് ഹെഡാണ്, ഇത് ടേലാണ്.
സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സോ നമുക്ക് ഇപ്പോൾ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഞാൻ ഇങ്ങനെ ഇടപ്പോ പറയണം ഇങ്ങനെ കേട്ടാ.
എങ്ങനെ? ആ അയ്യോ, ഹെഡ് ഓ ടൈൽ ഞാൻ പറയണം.
ആ,
ഓക്കെ. സോ കീർത്തുട്ടി ഇടാൻ പോവാണ്.
ഇത് ഹെഡാണ് ഇപ്പോൾ ഞാൻ പറയണേ, ഇത് ടേലാണ്.
അത് ഹെഡ്. ആ ടൈല് ട്വൻറ്റി റുപ്പീസ് എന്നുള്ളത് ടൈലാണ്, മറ്റത്
ഇങ്ങനെ പാമ്പല്ല, ലയനാണ്.
മറ്റത് ഹെഡാണ്.
ഓക്കെ,
ഓക്കെ,
ഞാനേ ജയിക്കണം.
ഹെഡ്.
ടെയിൽ കിട്ടി, ടെയിൽ കിട്ടി, ടെയിൽ കിട്ടി. മനസ്സിലായോ? ഞാന് വിന്നായി.
അത് ഹെഡല്ലേ?
ഇത് ടേലാണ്, ഇത് ഹെഡാണ്.
ഓക്കെ
അതാണ് ഞാൻ പറഞ്ഞു.
Okay okay okay.
Okay, ഞാൻ പറഞ്ഞു ഗൈസ്, ദയവായിട്ട് കുറേ ചലഞ്ചസ് മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ട് വെച്ച്, പക്ഷെ അതെല്ലാം വേസ്റ്റ് ചെയ്താ.
ആ സോ അപ്പോൾ കീർത്തുട്ടി എനിക്ക് ചലഞ്ച് തരും.
സോ ഫസ്റ്റ് ചലഞ്ച് എന്തെങ്കിൽ ഇപ്പോൾ താഴെ പോയിട്ട് താള പോയിട്ട് ജസ്റ്റ് നമ്മൾ ഒരു ഷോട്ട് എടുക്കാൻ പോലെ ആക്ട് ചെയ്യണം അമ്മ മുന്നിൽ.
ഉം. ഉം. താഴ ആ ആ
ഓക്കെ, പക്ഷേ അമ്മയോട് ചുടിയാവ് കേട്ടാ.
അത് പ്രാങ്ക് അല്ലേ?
അത് പ്രാങ്ക് അല്ല, ചാലഞ്ച്. ദേവേട്ടൊക്കെ ചാലഞ്ച് തരുന്നുണ്ട്. അത് അമ്മ മുന്നിൽ ലൈക്ക് അമ്മക്ക് ഫൈറ്റ് ചെയ്യണം. ഇതുവരെ ദേവേട്ട ചുടിയായിട്ടില്ല അമ്മയോട്. സോ ഞാൻ അത് നോക്കണം, അത് നോക്കാൻ വേണ്ടിട്ട് ഞാൻ ഇത് തരുന്നുണ്ട്.
അമ്മക്കുട്ടിയുടെ അടുത്ത് ദേഷ്യപ്പെടാൻ പറ്റില്ല ഗൈസ്, അത്രയും പാവ ഒരു അമ്മക്കുട്ടിയാണത്.
പാവാണ് അമ്മക്കുട്ടി, അത് എനിക്ക് തരും. പക്ഷേ ഓഡിയൻസ്ക്ക് അറിയണ്ടേ ലൈക്ക് അമ്മുക്കുട്ടി പാവാണ്.
ഓക്കെ നമുക്ക് അമ്മക്കുട്ടിയുടെ അടുത്ത് പോവാം. അമ്മ ഒരു ഷോട്ട് എടുക്കാനുണ്ട്.
അത് നമുക്കാ.
ആ അമ്മ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ.
അങ്ങനെ.
അങ്ങനെ പറയാം, അങ്ങോട്ട് പോ.
ഏ, എൻ്റെ ഹൃദയത്തിലാണ് കൊള്ളുന്നത്.
ആ ഇതൊക്കെല്ലാം കൊള്ളു, കുറച്ചല്ല. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ അമ്മേ.
നീ അങ്ങനെ പറ.
ആ ഇത് കറിയല്ലേ, പ്രശ്നമില്ലല്ലോ.
ഇല്ല, ഇത് അതിന്
എടുക്കട്ടെ, ഇത് എടുക്കണ്ടേ?
എടുക്കണം, ആയിഷ എടുക്കാൻ.
ഏ
വേവണം.
അമ്മ അങ്ങോട്ട് പോ, നോക്കണ്ട. അമ്മ മാറ്, അങ്ങോട്ട് പോ. ഇങ്ങോട്ട് വരണ്ട കേട്ടാ, ഇങ്ങോട്ട് വരണ്ട. അമ്മ ഒന്ന് മാറ, മാറമ്മ കുട്ടി, വീട് അങ്ങോട്ട് പോ. മാറ്, അങ്ങോട്ട് പോ, മാറ് മാറ്.
ഇതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഏ
You will you take properly?
ഞാൻ കറക്റ്റ് എടുക്കുന്നുണ്ട്.
ഒന്ന് മാറമേ,
ദേവേട്ട വേഗം ആക്ക് ദേവേട്ടാ.
ഇതിന് വഴിയിൽ രണ്ട് വഴിയിൽ നടക്കണം. ഞാനിവിടെ ഇരുന്ന് ഇവിടെ അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട്. എന്നിട്ട്
വീഡിയോ എടുക്കണ്ടമേ.
ആ ആ ഇത് ഈ ഉച്ച സമയത്ത് എടുക്കല, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ ചോറെല്ലാം തിന്നിട്ടല്ലേ എടുക്കല്ലേ.
ആ
ആ
ഞാൻ അളക്കാം, ഇളക്കോ.
ഇളക്കണ്ടേ? വറുത്തിടുന്നവനെ
ഇത് കഴിഞ്ഞിടാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അവിടെ നിൽക്കമ്മേ. എന്ത് കഷ്ടം അമ്മേ, എന്ത് കഷ്ടം.
എനക്കെന്നെ ഇപ്പം കഷ്ടം.
വീഡിയോ എടുക്കണ്ടേ അപ്പോ?
വീഡിയോ ഇപ്പൊ എപ്പോഴും ചേഞ്ച് ഇപ്പൊ ഈ പന്ത്രണ്ട് മണിക്ക് എവിടെ പോന്ന്?
ഇപ്പൊ ഉച്ചക്ക് പോവാനുണ്ട്, നമുക്ക് വേഗം പോണം, സ്ഥലത്ത് പോവാനുണ്ട്.
എടാ എവിടെയാ സ്ഥലം?
അത് അമ്മയോട് പറയാൻ പറ്റുമോ ആരാ? അമ്മ ഇട്, ഇട്ടിട്ട് വേഗം പോ. Will you take properly?
I am taking no.
Where? Take properly. വേഗം ഇടമ്മേ. ഉം. കുട്ടി തെറിക്കോ?
കടു പൊട്ടി തെറിക്കും.
ഇപ്പൊ തന്നെ ഇടണം അമ്മക്കാട്.
ആ, ഇത് വാങ്ങി വെച്ചപാട് വറുത്തിടണ്ടേ?
അപ്പൊ അപ്പൊ വീഡിയോ എടുക്കല് പിന്നെ
വീഡിയോ എടുക്കണ്ടേ?
ഇപ്പൊ ഇടണ്ട അത്.
അത് വറുത്തിടുന്ന സമയത്ത് ഇടണ്ടേ?
ഇപ്പൊ ഇപ്പൊ ഇടണ്ട.
അത്രേ.
അതാ തെറിക്കുന്നതാണല്ലേ? ഇപ്പൊ ഇടണ്ട അമ്മേ, ഇപ്പൊ ഇടണ്ട, ഇപ്പൊ ഇടണ്ട.
അത് ഇത് വറുത്തിടട്ടെ കുഞ്ഞി.
അങ്ങോട്ട് പോ. നമുക്ക് ദേഷ്യം വന്നാ
ദേഷ്യം വരില്ല, ഞാൻ കറീൻ്റെ ഇതാക്കണ്ടേ?
ഇതൊരു ചലഞ്ച്, ഇതൊരു ചലഞ്ച് ആയിരുന്നു നമുക്കുട്ടി.
അല്ല പറഞ്ഞു.
ഓള് ചലഞ്ച് പറഞ്ഞു, അമ്മേനെ ദേഷ്യപ്പെടുത്തണം, ദേഷ്യപ്പെടുത്തണ ചലഞ്ച് ആയിരുന്നു വീഡിയോ.
ഉച്ച സമയം ഉച്ച ശേഷമല്ലേ എടുക്കലെപ്പോഴും. കഴിഞ്ഞു.
ഞാൻ വീട്ട്
ഇല്ല.
വീഡിയോ അങ്ങോട്ട് നോക്ക്, വീഡിയോയിലേക്ക് നോക്ക്. അത് ചലഞ്ച് വന്നത് അമ്മ കൂടെ ദേഷ്യപ്പെടുത്തണം, അങ്ങനെ ദേഷ്യപ്പെടുത്തണം. അമ്മ വിഷമായല്ലേ? കുറച്ച് വിഷമായില്ലേ?
ആ, കുറച്ച് വിഷമം.
കൊച്ച് കുറച്ച് കണ്ട
ഞാൻ ജയിച്ചു ഗൈസ്, ജയിച്ചു.
ജയിച്ചു.
സോറി അമ്മ കുട്ടി, വിഷമിക്കല്ലേ, വിഷമിക്കല്ലേ.
അല്ല, എന്നത് അല്ലെങ്കിൽ ഈ സമയത്ത് ആക്കേ.
ഇത് മറ്റേ വലിയ വീഡിയോ വ്ളോഗ്, ഷോർട്ടല്ല, വലിയ വീഡിയോ. ഗൈസ് ഞാൻ ജയിച്ചു,
എൻ്റെ മക്കളെ എന്നെ പറ്റിച്ചു.
പറ്റിച്ചു.
ഞാൻ ജയിച്ചു ഗൈസ്.
ദേഷ്യം തന്നെ വന്നോണ്ടുണ്ടായി. അടിച്ചു പിടിച്ചത് ഞാൻ കറീൻ്റെ അടുക്ക
മനസ്സിലായി എനിക്ക്, അമ്മ എന്നോട് ദേഷ്യപ്പെടില്ല.
ഞാൻ കണ്ടു.
ഒന്നാമത് കീർത്തന ഉണ്ട്, അപ്പൊ കീർത്തന മുമ്പ് എന്നോട് ദേഷ്യപ്പെടില്ല. ഒറ്റക്കാണെങ്കിൽ ഇപ്പൊ എന്നെ എടുത്ത് എറിഞ്ഞാ അങ്ങോട്ട്.
അത് correct.
എപ്പോഴേ കിട്ടുന്ന അടി.
Thank you കുട്ടി. Okay, come on follow me.
So guys, next തുടങ്ങാം.
നെക്സ്റ്റ് നമുക്ക് നോക്കാം ആരാണ്. ആ ഹെഡ് ഗൈസ് വീണ്ടും ഞാൻ തോറ്റിരിക്കുകയാണ്.
സോ ഇപ്പൊ ചാലഞ്ച് വന്നിട്ട് ഇത് ഞാനേ ചെയ്യും ദേവേട്ടക്ക്. ചാലഞ്ച് ഇപ്പോ ദേവേട്ടക്ക് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. Clap clap.
ഇത് ബ്ലോഗാണ്, I can do anything, okay? പക്ഷേ മുടി ഞാൻ പോണിറ്റെയിൽ ആക്കുന്നുണ്ട്, ഞാനാക്കും പോണിറ്റെയിൽ.
Already is there.
ഇതിങ്ങനെയല്ല, പോണിറ്റെയിൽ പോണിറ്റെയിൽ. പിന്നെ ഞാനേ മേക്കപ്പ് ചെയ്യും. മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ കാണിക്കും എൻ്റെ മേക്കപ്പ്.
Okay guys, കീർത്തൂട്ടി അപ്പോ
സോ ഗൈസ്, ഞാൻ എൻ്റെ മേക്കപ്പ് കൊണ്ടുവന്നു. ബോക്സ് തുടങ്ങാല്ലേ? മേക്കപ്പ് തുടങ്ങാം. കുറേ ദിവസം എന്ന് എനിക്ക് ആഗ്രഹം ഗൈസ്. പഠിച്ചു ഗൈസ്, പഠിച്ചു.
എപ്പോഴും കാണുന്നുണ്ട് ഗൈസ്, കീർത്തൂട്ടി കിടന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഉം, ഉം, ഉം. അത് കണ്ട് പഠിച്ചതാണ്. ഗൈസ്, എനിക്കൊരു ചലഞ്ച് പോലും കൊടുക്കാൻ പറ്റുന്നില്ല, വിഷമമുണ്ട്. അല്ലെങ്കിലും ദൈവം കീർത്തൂട്ടിനും കൂടിയാ. ഇത്രയൊക്കെ കഷ്ടപ്പാടുണ്ട് ഒരു പെൺകുട്ടിക്ക്. ഇതൊക്കെ ഇട്ട് എങ്ങനെയാണ് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എനിക്കിപ്പോൾ തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ് ഇതൊക്കെ ഇട്ടിട്ട് ഫേസിൽ. എനിക്കെന്തോ ഒരു ആരോ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ പിടിച്ചൊരു ഫീലാണ്. അപ്പോൾ ഈ ഗേൾസൊക്കെ ഇതൊക്കെ ഇട്ട് എങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല guys. It's too much. Okay. അയ്യോ, കണ്ണ് തുറക്കാനേ പറ്റുന്നു.
I like it. You want to say, say a mirror?
അയ്യോ ഗൈസ്, ഞാനൊരു പെൺകുട്ടിയെ ജനിക്കേണ്ടതായിരുന്നു actually.
You look, you look so cute, you know.
Pushpa Dakka.
Yeah, you should have born like a girl, babe. Then I would have been your best friend.
എങ്ങനെയുണ്ട് guys second challenge?
I feel somewhat to you.
I feel somewhat what?
നല്ലുണ്ട് ദേവേട്ടാ പെണ്ണ്. നൈസ്.
ഉം.
My sister guys, എന്ത് ചെയ്യാ? റെഡിയാണോ?
ഉം.
Third challenge.
ഇത് വേണോ? ഒരു ചലഞ്ച് ഞാൻ, ഒരു ചലഞ്ച് കിട്ടൂട്ടി, നമുക്ക് അങ്ങനെ ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
ഉം. ആ ടെയിൽ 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 ഒരു ചലഞ്ച് താ,
എട്ട് ഗൈസ്, ഞാനാണ്.
ഒരു ചലഞ്ച് താ.
ഇല്ല ഇല്ല, എന്തിന്? You should two time tail വന്നു ഗൈസ്. അപ്പൊ ടെയിൽ പറയുന്നില്ല.
ഓക്കെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോ ഞാനല്ലേ പറയുന്നേ.
ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല ഇല്ല.
ഇപ്രാവശ്യം കീർത്തൂട്ടി പറ, ഇങ്ങനെ വീഴുമ്പോ എന്താണ്?
ആ ശരി ശരി, പക്ഷെ ഇപ്പൊ അക്സെപ്റ്റ് ആയി, ഇപ്പൊ ആയി.
ആ
സോ തേർഡ് ചാലഞ്ച് കേട്ടാ. ഇപ്പൊ തേർഡ് ചാലഞ്ച് വന്നിട്ട് ഞാൻ പോളിറ്റെയിൻ ഇടും, പിന്നെ എൻ്റെ ഒരു സ്കേർട്ട് ഉണ്ട്, അത് ദയവായിട്ട് വെയർ ചെയ്യണം.
No, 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 no. Please, baby. Enough, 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 enough.
Challenge baby, challenge challenge baby, challenge challenge baby, challenge challenge baby, challenge challenge.
That enough, that enough. That enough, baby. No, baby.
Ponytail ഇടാം. ഫസ്റ്റ് പോണിറ്റെയിലാണ് ഗൈസ്. അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ഞാൻ ഇടാ ഇടാനായിരുന്നു. പോണിറ്റെയിൽ
പോണി ആയിട്ടുണ്ട്. ചലഞ്ച് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇപ്പോ.
എന്താ
ഞാൻ വിചാരിച്ചു വല്ല പാട്ട് പാടാനോ. ഞാൻ കുറേ ചലഞ്ചസ് എഴുതി വെച്ച്
ഇത്? എന്റെ സ്കേർട്ടാണ് വെച്ചേ.
ഞാൻ കുറേ ചലഞ്ചസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ കീർത്തനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുക, ഡാൻസ് കളിപ്പിക്കുക. ഇതൊരു മറ്റടുത്ത ചലഞ്ചായി പോയി ഗൈസ്.
വാ ഇട്,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
റൗണ്ട് ചെയ്യ കുറച്ച് ചെയ്, റൗണ്ട് ചെയ്.
ചലഞ്ച് പറഞ്ഞു, ഞാനത് ചെയ്തു, അത്രേ ഉള്ളൂ. ഇനി റൗണ്ട് ചെയ്യുന്നതാണ്.
ഉണ്ട് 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 ഉണ്ട്, കൊറേ ഉണ്ട് മോനെ, കളിക്കണ്ട, കൊറേ ഉണ്ട്.
Guys, I accept the challenge. അപ്പൊ അറിയാം അങ്ങട്. ആ
എട്ട്. അമ്മാങ്കലം തന്തുനാണ്. I love this day. I love this day. ഇപ്പൊ ചാലഞ്ച് എന്തെങ്കിലും
ആ
ദേവേട്ട അമ്മുക്കുട്ടി അടുത്ത് പോയി, അമ്മ അമ്മുക്കുട്ടി അടുത്ത് പോയി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം കുക്കിംഗ്.
ഉം. ആ ആ
അച്ഛ വേണായിരുന്നു.
അച്ഛൻ കണ്ടാ ഓടിക്കും.
അച്ഛൻ പറയും ബി എ മാൻ.
ഇതെന്ത് വേഷമാണ്?
അമ്മ, ദേവേട്ട തോക്കുന്നുണ്ട് അമ്മ, ഞാൻ എന്താ ചെയ്യട്ടെ?
ചലഞ്ച് അമ്മ, ചലഞ്ച് തന്നു
ഇത് വല്ലാത്തൊരു ചലഞ്ചായി.
അല്ലേ? വാ,
എനിക്കെല്ലാം നല്ല പുതിയ.
ചലഞ്ച് കഴിഞ്ഞില്ല, വാ വരൂ. ഞാൻ എന്താ ചെയ്യണ്ടേ പറ.
മോനൊന്നും ചെയ്യണ്ട.
ഞാൻ വർക്ക് ചെയ്യണം, അതാണ് ചലഞ്ച് എടുത്തത്. വാ, എന്താ പണിയെടുക്കണം? കഴുകിയ പാത്രം വീണ്ടും കഴുകുക ഗൈസ്.
വാ, വാ.
ആ, പോ പോ പോ. ഇതാണ് വേണം.
ഇതിങ്ങനെ ഉടക്കാം. ഉം, കുറച്ച് മതി. ആ പരിപ്പ് നല്ലോണം ഉടയണം.
കേട്ടാ, ഓടിയാണ്.
ഇങ്ങനെ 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 അമർത്തിയിട്ടാണ്. ആ, മതി മതി.
മതിക്കം അമ്മ വീട്ടിൽ പണി തന്നു.
ദേവേട്ട ക്ഷീണമായി ഗൈസ്. കേട്ടാ, ഒരു പെണ്ണി ഉണ്ടാവും, എത്ര ഇതെല്ലാം വേണം.
പെണ്ണ് കുറച്ച് ഭയങ്കര രസമുണ്ടാവും.
Yes.
Head head yes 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 you dead you dead. But I have to check guys.
But you can give only one challenge.
Challenge ചെറിയ ചലഞ്ചാണ് ഗൈസ്. Make me laugh. എന്നെ ചിരിപ്പിക്കണം.
I should make you laugh.
യാ, എന്ത് കാണിച്ചിട്ടാണെങ്കിലും എന്നെ ചിരിപ്പിക്കണം,
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഞാൻ പാവനെ, ഞാൻ ചെറിയ ചെറിയ പാവല്ലേ കേസ്.
ശേ, ഞാൻ ചിന്തിച്ചില്ല.
Make me laugh.
ഒരു പെൺകുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ട് മൂക്കുത്തി ഇട്ടിട്ട്. ഒരേപോലെ നോക്കണുണ്ട്, എന്തിനീ എന്നെ നോക്കണം കേട്ടാ.
How's my task?
I failed. I am not able to make it.
Guys, അങ്ങനെ ഞാൻ ജയിച്ചിരിക്കുകയാണ്. You didn't win only, you just gave task.
ആ, it's okay.
കണ്ടോ ഗൈസ്,
ഇതെല്ലാം ഒരു ചാലഞ്ചേ ഇല്ല.
കീർത്തുട്ടിക്ക് കീർത്തുട്ടിക്ക് എന്നെ ചിരിപ്പിക്കാൻ പറ്റിയില്ല.
ചാലഞ്ചെങ്കിൽ ഇങ്ങനെ തരണം കേടാ.
സോ ഗൈസ്, നമ്മൾ വീണ്ടും പഴയ ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഹെഡ് ഓ tail?
You put tail.
Tail വന്നിട്ടുണ്ട്. ചലഞ്ച് തന്നോളൂ.
ഒരു പെൻ പോലെ ഡാൻസ് ചെയ്യണം.
पहली है तेरी है. Come on, come on buddy.
बिन मेरे चेर में, बिन मेरे चेर में, ओ क्या है बंद क्या, ओ बंद क्या यहाँ, तेरे तो आंख में, तेरे तो आंख में, तेरे तो मार लो और मेरी जान ले.
മതി. Tail tail tail. So ഞാൻ കീർത്തുട്ടിക്ക് കൊടുക്കാൻ പോകുന്ന ചലഞ്ച് ഇമിറ്റേറ്റ് ലൈക്ക് മീ. എന്നെ പോലെ ഇമിറ്റേറ്റ് ചെയ്യണം കീർത്തുട്ടി. ഗുരുദേവ് എന്നൊരാൾ എങ്ങനെയാണ് അതുപോലെയാണ് ഇനി കീർത്തുട്ടി ഒരു ഇത്ര നിമിഷത്തേക്ക് ഒരു രണ്ട് മിനിറ്റ് കീർത്തുട്ടി ബിഹേവ് ചെയ്യും എന്നെ പോലെ.
മാറിക്കോ.
ഓക്കെ, ആ
മാറിക്കോ, ഇങ്ങോട്ട് വാ.
ഓക്കെ, ആ ബിഹേവ് ചെയ്.
ഗൈസ്, ദേവേട്ട ദിവസം ഇങ്ങനെ
അതൊന്നുമല്ല, അതെന്താണ് അത്?
ഞാൻ ചെയ്യും, മിണ്ടാണ്ടിരിക്ക്.
ആ ആ
വവ്വുട്ടി ഇങ്ങോട്ട് വാ.
അയ്യടാ, ഇത് ഞാനല്ല ഗൈസ്, ഇത് വേറെ ആരും ആണ്.
വവ്വുട്ടി എനിക്ക് ആ മതി, ഇത് ദേവേട്ടാണ്. വവ്വുട്ടി ഞാൻ വേണ്ടല്ലേ, പോ പോ പോ, ഞാൻ വേണ്ടല്ലേ, എനിക്ക് ഏഴ് വേണ്ട, ഞാൻ പാവാണ്.
ഗൈസ്, ഇത് ഞാനല്ല ഗൈസ്, ഇത് വേറെ ഒരാളാണ്.
അങ്ങനെ ദേവേട്ട ചെയ്യും കേട്ടാ.
ഇത് ഞാനല്ല ഗൈസ്.
പിന്നെ ഞാൻ മൂത്രിക്കാൻ പോണേ, വരാം. ഓ ഓക്കെ.
ആ ആ then what?
പിന്നെ ദേവേട്ട എന്താക്കും,
ഉം.
ഇങ്ങ- ഇങ്ങനെ വന്നിട്ട്,
ഉം.
baby where is my comb, beard comb? ഞാൻ പറയും അറിയില്ല ഗൈസ്. പിന്നെ are you wife? ഇങ്ങനെയെല്ലാം പറയാൻ പാടില്ല.
രസമാക്കണണ്ടാ, രസമാണോ?
രസായി. മോൾ നോക്കി.
അമ്മ കീർത്തുട്ടി എന്നെ പോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ്, മനസ്സിലായോ?
ആ.
എന്നെ പോലെ ആണെങ്കിൽ അമ്മ പറയണം, എന്നെ പോലെ അഭിനയിക്കാൻ.
ഏ?
ഞാൻ ചലഞ്ച് കൊടുത്തു, എന്നെ പോലെ അഭിനയിക്കാൻ. കറക്റ്റാണെങ്കിൽ അമ്മ പറയണം. അമ്മ പറഞ്ഞ ഞാൻ സമ്മതിക്കാം.
ഞാൻ പാവാണ്, എനിക്ക് യാരുമില്ല. ശരിക്കും ദൈവം ഇങ്ങനല്ലേ? സത്യം പറ
ഇല്ല, അമ്മ സത്യം മാത്രമേ പറയാവൂ. ആ
ഇല്ല, ഇങ്ങനെയില്ല.
അമ്മേ. സംസാരിക്ക ഇങ്ങനെയല്ല അമ്മേ, സത്യം.
അങ്ങനെ കരഞ്ഞോണ്ട് പറയില്ല, ഇങ്ങനത്തെ മുഖാക്കിട്ട് പറയില്ല.
ആ
മുഖം അമ്മ, മുഖം വായി ഇല്ല, everything perfect.
Everything should come properly. Perfect. Perfect should.
No, no, action should come, that's all.
ഇല്ല ഇല്ല, പെർഫെക്റ്റ് ആവണം. ആ
Perfect support. I can't change your voice.
Voice എല്ലാം വിട്, ആക്ഷൻസ്.
അമ്മേ സംസാരിക്ക ഇങ്ങനെയല്ല അമ്മേ സംസാരിക്ക.
ആ start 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 start
ഞാൻ പാവല്ലേ, അങ്ങനെയല്ല പറയുമല്ലേ?
ആ, അങ്ങനെ പറയും.
ആ
start start start.
ആ മുഖത്തിന്റെ ആക്ഷൻ ഇല്ലാന്ന്.
ആ കേട്ടാ കേട്ടാ. ആ ആക്ഷൻ ഇല്ല, അത് സാരമില്ല അമ്മേ.
ആക്ഷൻ വേണം, ആക്ഷൻ സൗണ്ട്. ആ ആ ഒന്നുകൂടി.
Sound.
Come on, start start. എങ്ങനെ ഇത്ര കാലം ഗൈസ് എൻ്റെ കൂടെ കീർത്തിട്ട് ജീവിച്ചിട്ട് ഗുരുദേവ് എങ്ങനെയാണെന്ന് അറിയില്ല, ഒരു ഭർത്താവ് എങ്ങനെയാണെന്ന് അറിയുന്നില്ല ഈ കുട്ടിക്ക്.
നിക്ക് ആക്ഷൻ വേണോ ആക്ഷൻ വേണോ പറയണം.
ഇതാണോ ഇതാണോ ഒരു ഭാര്യ?
ഇത്ര കാലം എന്ന് പറയാൻ ഒരു കൊല്ലല്ലേ ആയിട്ടുള്ളൂ മോനെ.
ചമ്മി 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 ചമ്മി.
ഒരു കൊല്ലം ആയില്ല അമ്മക്കുട്ടി. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം നമ്മൾ ലവും ചെയ്ത്, നമ്മളൊരു കൊല്ലം ലവും
പക്ഷെ
പക്ഷെ
ചെയ്തു, ഇപ്പൊ രണ്ടു കൊല്ലായി.
വീട്ടിൽ
അല്ല, നമ്മള് വീട്ടില് പണി എങ്ങനെയാന്നുള്ളത് നമുക്ക്
ആ അങ്ങനെ
ആ
അറിയില്ലല്ലോ.
ചെയ്യണല്ലേ
അതല്ല, വീട്ടിൽ തന്നെയല്ല, ഞാൻ എങ്ങനെയാണോ
അമ്മ പ്ലീസ്.
ഓ, മുത്താണ് എന്റെ പൊന്ന്, പൊന്നാണ്.
മുത്താണ് അമ്മ. അമ്മ അങ്ങനെ ആക്ട് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും ദേവട്ട പോലെ. ഓക്കെ, അമ്മക്കുട്ടി അമ്മക്കുട്ടി.
ഉം. ഓ, എന്റെ പൊന്നാണ്, മുത്താണ്.
അതെ അതെ.
ഇടയ്ക്ക് ഓരോ കോമഡിയെല്ലാം പറയുന്നുണ്ട്.
കണ്ടോ ഇവിടെ Comedy എവിടെ?
Comedy എനിക്ക് എന്താ അറിയൂ ദേവേട്ട? Comedy എന്തെങ്കിലും Comedy ചെയ്യും.
ശരിക്ക് കാണിക്കണോ? ഇല്ല ഗൈസ്, കീർത്തിയുടെ തോറ്റു ഗൈസ് ഈ ചലഞ്ച്.
ഒന്നുമില്ല, ഞാൻ ചേച്ചി ഞാനെല്ലാം കാണിച്ചമ്മേ. റൂമിൽ എങ്ങനെ എന്നോട് സംസാരിക്കും അതെല്ലാം ഞാൻ കാണിച്ചമ്മേ.
ഒന്നുമില്ല, You failed.
കാണിച്ചു. ഇല്ല, I pass.
തോറ്റു തോറ്റു.
ഇല്ല,
നടി നടക്ക് നടക്ക് നടക്ക്.
എന്റെ മുത്താണ്, എന്റെ മുത്താണ്. കാണിക്കും, ഇതെല്ലാം ചെയ്യും. എന്റെ മുത്താണ്, ശരിക്കും മുത്താണ്. ഞാൻ ചോദിക്കും എന്താ ദേവേട്ട ഫ്രിഡ്ജിൽ ഒന്നുമില്ല? അത് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ, സാറ്റിസ്ഫാക്ഷൻ. ഒരു ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു. അത്രേ ഉള്ളൂ ഗൈസ്. ദേവേട്ട ഒന്നും ചെയ്യൂല.
Head.
Tail tail guys, emoji face. നമ്മളെ ഫോണിലുള്ള ഇമോജീസ് എങ്ങനെയാണോ അതുപോലെ കീർത്തുട്ടി ഇപ്പോൾ കീർത്തുട്ടിന്റെ ഫേസിൽ കാണിക്കും. ഇമോജി ചലഞ്ച് കാണിക്കും. This one, okay. ഏ എന്താണത്? കറക്റ്റ് ഫേസൊക്കെ അങ്ങനെ വരണം. ഉം. ആ ഒന്നുകൂടി.
You should not make me laugh.
Okay okay okay. ഈ കാണുന്ന ഇമോജി ആണോ ഗൈസ് ഈ കാണുന്നത്? Okay, next emoji. ആ this one.
这你别笑。
അതാണോ ഇപ്പൊ കണ്ടത്?
അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്.
അങ്ങനെയൊന്നുമല്ല. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ക്രൈങ് ഇമോജി. This one. പല്ലെവിടെ?
അവിടെ പല്ലുണ്ട,
പല പല്ലുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ. ആ നെക്സ്റ്റ് ആംഗ്രി ഗൈസ്. ആംഗ്രി, ഈ ആംഗ്രി തന്നെ വരണം. ചുണ്ടൊക്കെ നോക്ക്. ആ ചുണ്ട്. ഓക്കെ. ആ നെക്സ്റ്റ് ഇത് ഇത്രയാണ് നാവ്, കുറച്ച് നാവ് ഫേസ് ഒക്കെ അങ്ങനെയാണ്. കണ്ണെല്ലാം നോക്ക്, കറക്റ്റാക്ക്. ആ കണ്ണെല്ലാം ഓപ്പൺ ആണ്.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ. ആ പുച്ഛം പുച്ഛം. ഗൈസ് നിങ്ങൾ പറയും ഇതാണ് പുച്ഛം. നോക്കട്ടെ. ആ പുച്ഛം പുച്ഛം.
ഓ, that one.
ആ this one പുച്ഛം. ഒന്നാക്കിയാൽ പുച്ഛാവും.
I can't be like this one.
ആ
എങ്ങനെ ഇരിക്കാൻ പറ്റൂല.
ഓക്കെ, കറക്റ്റ് ആയിട്ടുണ്ട്. സോ ഗൈസ്, നമ്മുടെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആക്ച്വലി ഞാൻ ചിന്തിച്ചു ദേവേട്ടൊക്കെ ഒരു വാക്സ് ചെയ്യാൻ, സോ കോൾഡ് സ്ട്രിപ്സ് വാക്സ് വരുമല്ലേ, അത് വാങ്ങാൻ ഞാൻ ചിന്തിച്ചു, പക്ഷെ മറന്നുപോയി ഗൈസ്.
അത് നന്നായി ഗൈസ്,
പക്ഷെ ഇല്ലെങ്കിൽ കാലിപ്പൊ പൊട്ടിക്കും ഞാൻ. അത് മിസ്സായി. നെക്സ്റ്റ് ടൈം.
കാര്യമില്ല. അപ്പോൾ ഞാനാണ് ജയിച്ചത് ഈ ചലഞ്ചിൽ.
ഒന്നുമില്ല.
ആരാണ് ജയിച്ചത് ഗൈസ് നിങ്ങൾ പറയൂ. നമുക്ക് നിങ്ങൾ തന്നെ പറയൂ എത്ര എത്രത്തോളം ആരാണ് ജയിച്ചത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി.
സാറില്ല ഗൈസ്, നമ്മൾ പക്ഷെ നമ്മൾ രണ്ടാളും നിങ്ങൾക്ക് ചിരിച്ച് പിന്നെ ഒരു നല്ല വ്ളോഗ് തന്നല്ലേ, അത് മതി അല്ലേ?
അത് സോ ഗൈസ്, നമ്മുടെ ചലഞ്ച് വീഡിയോസ് ഇത്രയാണ്.
ആ സോ
ഇനിയും പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മൾ ഇനിയും തുടർച്ചയായിട്ട് പുതിയ പുതിയ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യാം.
യെസ്
നിങ്ങൾ സപ്പോർട്ടും വേണം നമുക്ക്.
വേണം.
ഓക്കെ,
യെസ്,
സോ ഗൈസ്, പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then, bye.
Stay tuned.